രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ?
എവിടെ എന്റെ
എവിടെ എന്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡേ ഫോർ Dayana ബ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എനിക്ക് ഓർക്കുമ്പോഴേ വായിൽ വെള്ളം വന്നു. അതാണ് അതിൻ്റെ സിമ്പിളാണ് ഞാൻ ഇട്ടത്.
ഏ
മനസ്സിലായില്ല? എനിക്ക് വായിൽ വെള്ളം വരുന്ന കാര്യമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് സാധാരണ അങ്ങനെയല്ല, അങ്ങനത്തെ കൂട്ട് വെള്ളം വരുന്ന പോലത്തെ കണ്ടന്റാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ.
ജ്യൂസിയാണോ?
യാ, ജ്യൂസിയാണ്. അപ്പൊ എന്താണെന്നറിയണോ?
ആ
യെസ് ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഏ
മനസ്സിലായില്ലേ? എന്നിട്ടും ആ നമ്മുടെ ഇന്നത്തെ വീട് നമ്മുടെ കൊക്കോയിനെ കുറിച്ചാണ്.
കൊക്കോ. ഉം കൊക്കോ മരാണോ?
യാ, മരമല്ല, കൊക്കോ കായേനെ പറ്റിയിട്ടാണ്. ആണ്.
പച്ചക്കായാണോ? പച്ചയാ?
അല്ല, പഴുത്ത കായ.
ഏ ഇതിനകത്ത് എവിടെ പഴുത്തത്? ദേ അവിടെ ഒരെണ്ണം പഴുക്കാനായതേ ഉള്ളല്ലോ.
ആ, അത് കണ്ടില്ലേ?
ഇല്ല,
അതാ എല്ലാം ഞാൻ വഴിയേ കാണിച്ചു തരും.
കാണിച്ചു തരണ്ടേ.
ഓക്കെ, അപ്പൊ ഗായ്സ്, നമുക്ക് ഇത് ചുമന്ന കൊക്കോ ആയിരുന്നു, പക്ഷേ ഉണ്ടായി വന്നപ്പോ ചുമപ്പാ, ബാക്കി പഴുത്തു വന്നപ്പോഴേക്ക് റെഡല്ല, മഞ്ഞയായിപ്പോയി.
ഇത് ചുമന്ന കൊക്കോയാ? ആ ആ അതിനിഷ്ടമുള്ള കളറാവും ഗൈസ്.
ഉം ഇത് ആദ്യമൊക്കെ ആ ഇത് ആദ്യമൊക്കെ ഇത് കായ്ച്ച സമയത്ത് എന്ന് പറയുമ്പോ മുഴുവനും റെഡായിരുന്നു, പഴുക്കുമ്പോ വരെ റെഡായിരുന്നു.
ഓന്ത് ഓന്ത് ഓന്ത്.
ഇപ്പൊ എല്ലാം മാറി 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 ഉണ്ടാകുമ്പോ മാത്രം റെഡ്, പിന്നെ അത് പച്ചയിലേക്ക് കൺവേർട്ട് ആയി, പിന്നെ പഴുക്കുമ്പോൾ മഞ്ഞ കളറിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഒരുപാട് കൊക്കോ മരങ്ങളുണ്ട്.
ഓ
ഇത് അടുക്കളേൻ്റെ അടുത്തൊരു കൊക്കോ മരമുണ്ട്, താഴെ ഒരു കൊക്കോ മരമുണ്ട്, ഇതൊരു കൊക്കോ മരമാണ്, പിന്നെ നമ്മുടെ അങ്ങ് താഴെയുണ്ട്. അങ്ങനെ കുറേ കൊക്കോ മരങ്ങൾ നമ്മുടെ ഈ വീട്ടുവളപ്പിലായിട്ടുണ്ട് കേട്ടോ.
ഉം
അപ്പം എന്ന് പറയുമ്പോൾ കൊക്കോകളെല്ലാം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കൊക്കോകളുണ്ട്.
ഉം
നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതൊരു ടൈപ്പ് കൊക്കോ ആണ്, റെഡ് കൊക്കോ ആയിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിൽക്കുന്ന വേറൊരു ടൈപ്പ് കൊക്കോ ആണ്, അതിൻ്റെ താഴെ നിൽക്കുന്നുണ്ട് അതൊരു ടൈപ്പ് കൊക്കോ ആണ്. അതിൻ്റെ മേല് കണ്ടാൽ അറിയാം, ചില കൊക്കോയിൻ്റെ മേല് നല്ല മിനുസമായിരിക്കും.
ഉം
ഇതെന്ന് പറയുമ്പോൾ മിനുസമൊന്നുമല്ല, കുറച്ച് കട്ടിയുള്ള സൈസാണ് കേട്ടോ. അപ്പൊ കൊക്കോ ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മരപ്പട്ടി, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് അണ്ണാന്, ഈ സംഭവങ്ങളൊക്കെ വന്നിട്ട് തുറന്ന് ഉള്ളിലൊരു പക്ഷിക്കൂട് പോലെ ആക്കി വെച്ചിട്ട് ഉള്ളിൽ നിന്നുള്ളതെല്ലാം എടുത്ത് തിന്നും.
ആ
അതുപോലെ മലയണ്ണാന്, ഈ സൂത്രങ്ങളൊക്കെ വന്നിട്ട് നമ്മുടെ കൊക്കോയിനെ അറ്റാക്ക് ചെയ്യും കേട്ടോ. അപ്പം അവരാരും ഇതുവരെ വന്നിട്ടില്ല കൊക്കോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് കൊക്കോകൾ പഴുത്ത് നിൽപ്പുണ്ട്. മിനിങ്ങാന്ന് മമ്മ ഒരെണ്ണം പറിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ തന്നെ രണ്ടെണ്ണം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അത് അത്ര പഴുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ നല്ല പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ.
ഏ ഞാൻ കണ്ടില്ലല്ലോ.
അപ്പൊ നമുക്കത് പറിച്ച് തിന്നാം അല്ലേ പറ്റിയേ? നല്ല ടേസ്റ്റാണ് മറ്റേ. എനിക്ക് ഓർക്കുമ്പോഴേക്ക് കൊതിയാണ് ഗൈസ്. നിങ്ങൾ കൊക്കോ കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടില്ലെങ്കിൽ guys പറയാൻ മറക്കല്ലോ, കാരണം ഞാൻ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയും നല്ലതാണ് അത്.
അതെ, കൊക്കോ നല്ല ചോക്ലേറ്റ് ഒക്കെ മേക്ക് ചെയ്യണേ.
അതെ, നമ്മുടെ ചോക്ലേറ്റ് അത് കാണുമ്പോൾ നമ്മൾ പറയുമോ നമ്മുടെ ചോക്ലേറ്റ്? എനിക്ക് ചോക്ലേറ്റ് ഓർക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് നമ്മുടെ ഡയറി മിൽക്കാന്നാ.
ആ സത്യം.
ഇപ്പം എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇരിപ്പില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നെ.
Oh my God.
അവിടെ Chocolate ഉണ്ടാക്കുന്നത്, ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് തന്നെ ഉണ്ടോ? ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ?
ചോക്ലേറ്റ്.
നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കി ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് നമ്മുടെ കൊക്കോ കൊണ്ടാണ്. ആരെങ്കിലും വിശ്വസിക്കുമോ അല്ലേ?
സത്യം.
ആരും വിശ്വസിക്കും. നമ്മുടെ കാപ്പിന്ന് കാപ്പിക്കുരുവിൽ നിന്ന് കോഫി ഉണ്ടാക്കുന്ന പോലെ അല്ലേ?
കൊക്കോയിൽ നിന്ന്
കാപ്പിക്കുരുന്ന് എങ്ങനെയാണ് കോഫി ഉണ്ടാക്കുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതേപോലെയാണ് കൊക്കോ കായിൽ നിന്നാണ് നമ്മുടെ കൊക്കോ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്, നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല ചോക്ലേറ്റ്സ്.
ചോക്ലേറ്റ്.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കൊക്കോ പറിക്കാൻ പോവാം.
യാ,
Let's go. Guys, ഇപ്പൊ രണ്ട് കൊക്കോകളുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഞാൻ ഈ മരത്തിൽ കേറാം, പക്ഷെ മരത്തിൽ കയറാൻ മാത്രമൊന്നും ഇല്ല.
എവിടെ? എവിടെ രണ്ടെണ്ണം?
ഇതാ ഒരെണ്ണം ഇവനാണ്, കണ്ടോ ചുമന്നിരിക്കുന്നുണ്ടല്ലേ, ഒരു യെല്ലോ അല്ലാതൊരു ചുമപ്പ് കളർ.
ആ, ഇതാ. യെസ്
ഇതൊന്നും അല്ലായിരുന്നു ആദ്യം, ഭയങ്കര റെഡ് കളറായിരുന്നു അല്ലേ അറ്റേ?
യെസ്.
അപ്പൊ ഇത് മാറി മാറി കണ്ടില്ലേ, മുഴുവൻ മഞ്ഞയിലേക്ക് വന്നിട്ടുണ്ട്.
പിന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇനി ഉണ്ടാവുമ്പോ ചിലപ്പോ റെഡ് ആവും.
റെഡ് ആവും, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഈ കൊക്കോ ഉണ്ടല്ലേ, പഴുക്കുമ്പോഴാണ് ഈ ഒരു കളറിലേക്ക് മാറുന്നത്.
ഉം.
അപ്പൊ മുഴുവനും മഞ്ഞ, ഡാർക്ക് മഞ്ഞായിട്ട് പറിച്ചാൽ എന്താ പ്രശ്നം വെച്ചാൽ അതിനകത്തൊരു പൾപ്പ് ഉണ്ടാവില്ല, നമുക്ക് പൾപ്പ് കിട്ടൂല കഴിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
വെറും ഇങ്ങനെ ഉണങ്ങിയ പോലെ ആയിട്ടേ കിട്ടുള്ളൂ.
ഒരു രസം ഉണ്ടാവില്ല.
അപ്പം പകുതി പച്ചയും പകുതി പഴുത്തത് രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ.
ഉം.
അപ്പം നമ്മളിത് ഇങ്ങനെ പിരിച്ച് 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 പറിക്കുക.
ഉം. എടുത്തു.
ഞാൻ സ്കൂളിലൊക്കെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ കൊക്കോ കൊണ്ട് കൊടുക്കുമായിരുന്നു മറ്റേ.
വാ, ഏ ഡ്രസ്സിന് ഒരേ കളറ്, കൊക്കോക്ക് ഒരേ കളറ്.
ഓ വാ, കൊക്കോയ്ക്കും എനിക്കും ഒരേ കളറാണ് വാവാച്ച, അല്ലേ വാവാച്ച?
Wow, yeah.
ഇത് കണ്ടോ, അപ്പോൾ ഒരുത്തനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ, ചുമന്ന കളർ കണ്ടോ? അപ്പൊ ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടല്ലേ, ഒരു പച്ചയും കൂടി മിക്സ്ഡ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള കൊക്കോ ആണ് നമ്മൾ പറിച്ചിട്ട് തിന്നേണ്ടത്.
ഉം. യാ.
ഇതാ ഇത് പിടിച്ചോ, വേണമെങ്കിൽ എനിക്ക് കൈ കൊണ്ടൊക്കെ പൊട്ടിക്കാൻ പറ്റും, പക്ഷെ കൈ ഒടിയും, അതാണ് ഒരു കുഴപ്പം.
ഉം.
അപ്പൊ ശക്തിമാന്മാരുണ്ടെങ്കിലും വന്ന് ട്രൈ ചെയ്യൂ ഗൈസ്. അപ്പൊ നെക്സ്റ്റ് അടുത്ത മുകളിൽ തുറന്നിട്ടുണ്ട്, വാ വാ വാ,
വാവ്. മുകളിൽ അതും പറിക്കണോ?
പിന്നെ പറിക്കണേ. എന്നാ പറയുന്നേ?
ആ, തലയിടിച്ചു.
അയ്യോ, അടുത്ത ഇതും നമ്മൾ പറിക്കണം.
ആ, ഇതാ ചാടിയാണ്.
ഞാൻ ചാടാൻ പോണേ.
അയ്യോ, ഞാൻ എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ടോ ഗൈസ്, കുഞ്ഞു കൊക്കോ.
ഉം ഒരുപാട് കൊക്കോകളുണ്ട്.
ഇതും ചെറിയ കൊക്കോ.
ദാ ദാ ഇവിടെയൊക്കെ ഉണ്ട് കണ്ടില്ലേ.
വാവ്.
ഇത് കായ്കൾ ഉണ്ടായിട്ട് കണ്ടോ ഉണങ്ങിപ്പോയത്.
യാ
അതാണ് ചിലത് മാത്രമാണ് നല്ല ആരോഗ്യം വെച്ച് വരുള്ളൂ കേട്ടോ.
യാ യാ, ഉണങ്ങിപ്പോയി.
നമ്മൾ സത്യം പറഞ്ഞ അതാ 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 നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, മുകളിലേക്ക് നോക്ക് മുകളിലേക്ക് നോക്ക്.
അയ്യോ, ആ കാലമാട എന്റെ കുരുവിലാണ് പിടിച്ച് ഞെക്കിയത്.
എന്നതാ നോക്കാൻ വന്ന എന്നെ പറഞ്ഞാ മതി. ഓക്കെ, ഇതിപ്പോ എങ്ങനെ പറിക്കും മറ്റേ? അയ്യോ
അയ്യോ, ക്യാമറ മാറിട്ടെ എന്റെ ഗൈസ്.
മാറിക്ക് പൊട്ടാ.
അതാ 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 കാണുന്നില്ല കൊക്കോ.
അയ്യോ തലേ വീണു. അയ്യോ എന്റെ മുഖത്ത് വീണു.
അതാ, അയ്യോ, രാജൻ, കൊക്കോ രാജൻ വിട്ടു.
അമ്മേ,
ആ
കൊക്കോ രാജൻ.
കൊക്കോ രാജനാണ് ഗൈസ്.
യാ കൊക്കോ രാജനായ. അപ്പൊ എന്റെ തൊണ്ടിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് കട്ടിയാണ് ഗൈസ്. അപ്പൊ രണ്ട് കൊക്കോ
അയ്യോ കൊക്കോ
പോടാ ഇടിച്ചടാ പോയി
എടാ തകർന്നടാ. സൂര്യകിരീടം വീണുടഞ്ഞു കൊക്കോ കൊണ്ടപ്പോൾ.
വീണുടഞ്ഞ കൊട്ടോയ്ക്ക് അല്ല കൊക്കോട്ടോ കൊക്കോയ്ക്ക് ഞരമ്പ് കയറിയതാ ഗൈസ്, നോക്കണ്ട.
കൊക്കോ ഇടിച്ചുടച്ചു പൊട്ടിച്ചോ
അയ്യോ അയ്യോ ഇല്ലില്ല, ഭാഗ്യം വേദനയില്ല. അല്ല ഞാനിപ്പോ ഇവിടെ തകർന്നാണെന്നുള്ളേനെ.
അല്ലേ? തകരുതാളം നല്ല തകരുതാളം തക തകരുതാളം നല്ല തകരുതാളം
ഏ കൊക്കോ താളം നല്ല കൊക്കോ താളം നാഗ.
കൊക്കോ താളം ഇടിച്ച് പൊട്ടിച്ചല്ലോ. അയ്യോ
ഓക്കെ, നമുക്ക് രണ്ട് കൊക്കോ ഇട്ടിട്ടുണ്ട് കേട്ടോ. യാ, അപ്പൊ നമ്മൾ പഴുത്ത കൊക്കോ നമ്മൾ കടലൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് പൈസ ഒക്കെ കിട്ടൂല്ലേ?
യാ യാ പച്ചക്കൊക്കോ എന്താ കാണിച്ചു തരാത്തെ?
നമ്മള് കൊക്കോ കൃഷിയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മളൊക്കെ ഇഷ്ടംപോലെ. ആ പച്ചക്കൊക്കോ കാണിച്ചു തരണോ?
യാ
ഇനിയിപ്പോ അത് കാണിക്കണമെങ്കിൽ വാ കാണിച്ചു തരണോ.
ഫുള്ളും ഫച്ച, ഫുള്ള് ഫച്ച ഇതാണ് ഗൈസ്.
ഫുള്ള് പച്ചയാണെങ്കിൽ ഇതാ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമുക്ക് എപ്പോഴും ഈ കൊക്കോയിൽ നിന്ന് ഒരുപാട് കൊക്കോകൾ നമുക്ക് പഴുത്തത് കിട്ടും കേട്ടോ. അതുകൊണ്ടോ ഞാൻ പക്ഷേ എനിക്കൊരു അനുഭവം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് കൊക്കോകൾ നിൽക്കുക കേട്ടോ.
പാവാട്ടോ നമ്മുടെ കുഞ്ഞു കൊക്കോ മരം. ഉം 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 യാ ഉം
മൂന്നല്ല കുറേ നിപ്പുണ്ട്. അപ്പൊ മൂത്ത മൂന്നെണ്ണം നിൽക്കുന്നുണ്ട്. അപ്പൊ ഒരെണ്ണം ഇന്ന് പഴുത്തു. അപ്പൊ ഞാൻ അതിന്റെ വീഡിയോ എടുക്കാന്ന് ഓർത്ത് നാളത്തേക്ക് വെച്ചു.
ഉം
നാളെ ആയപ്പോഴേക്ക് അണ്ണാ വന്ന് തിന്നു.
ഉം
പിന്നെ അടുത്ത കൊക്കോ അതിനെ അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പഴുത്തു.
ഉം
അതും ഞാൻ നാളെ എടുക്കാന്ന് ഓർത്ത് അതും അണ്ണാ വന്ന് തിന്നു.
ഉം
പിന്നെ എടുക്കാൻ വെച്ചത് അമ്മച്ചി പറിച്ചു തിന്നു.
അപ്പൊ ശശിയായി അർത്ഥം.
അപ്പൊ ഞാൻ ആരായി? സസി അല്ലേ ആയത്?
യെസ്, ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങൂ, കൊക്കോ മരത്തിന്റെ അടുത്ത് നിൽക്കൂ.
ആ അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇതിന്റെ അടിക്കാൻ നമ്മളൊരു കസേരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇരിക്കാൻ നല്ല തണലാണ് ഇവിടെ.
ഉം ആ ഒടിയനെ ശേഖരനൊക്കെ ഉണ്ടായിരുന്നപ്പം അവരിങ്ങനെ ഇരിക്കുമായിരുന്നു.
അവരിതിന്റെ അടിക്കൊക്കെ വന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ അടിക്ക് നമുക്ക് ഇരിക്കാനുള്ളൊരു സൂത്രം നമ്മൾ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
യാ ഒരെണ്ണം പൊട്ടിച്ച്.
അപ്പൊ നമുക്ക് വഴി നമുക്ക് ചെയ്യാവേ. ഇപ്പൊ ഒടിഞ്ഞ് ഒരെണ്ണം ഞങ്ങൾ ഞങ്ങളുടെ കലാകൃതി കാരണം പൊട്ടിച്ചിട്ടിട്ട് ഇതുവരെ ശരിയാക്കിയിട്ടില്ല, അത് വേറെ കാര്യം. അപ്പൊ നമുക്ക് ഈ കൊക്കോ പൊട്ടിച്ചെടുക്കാം അല്ലേ? അപ്പൊ രണ്ടെണ്ണം ഉണ്ട്.
അതെ.
അപ്പൊ രണ്ടെണ്ണം നമുക്ക് ഇങ്ങനെ വേണേ പൊട്ടിക്കാം.
ഉം
പൊട്ടിയോ? ഇല്ല അല്ലേ?
ഇല്ല, അങ്ങനെ പൊട്ടിച്ചാലോ?
അപ്പൊ നമ്മള് ഏ
ആ ഇങ്ങനെ നേരെ പൊട്ടി വരില്ലേ?
ആ നമുക്ക് ഇത് പൊട്ടിക്കാം.
ഉം യാ നട്ടുറൽ നട്ടുറൽ.
നമുക്ക് ഈ കവുങ്ങിലടിക്കാം കേട്ടോ. ഇത് നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാവേ. അപ്പൊ അമ്മേ, അയ്യോ ഭയങ്കര പവറാട്ടോ.
ആ ആ കൊക്കോ മരത്തിൽ തന്നെ ഇടിക്കും ചേട്ടി.
അയ്യോ എൻ്റെ കയ്യാ കാഴ്ച പോകുന്നത്, അതാണൊരു കുഴപ്പം.
ആ നമ്മുടെ കൈ തരിച്ചു പോകും ഗൈസ്. ഉം ആ
ഇത് ആ ഏകദേശം പൊട്ടുന്നുണ്ടേ. ഓക്കെ, ഇത് ഇത് കണ്ടോ പൊട്ടിയത് ഇങ്ങനെയാണ് പൊട്ടിയത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
എനിക്കിപ്പോഴേ കൊതിയാവാണേ.
പൊട്ടിച്ചില്ല അതിനു മുമ്പ്.
ഇത് കണ്ടോ, ശരിക്കും കണ്ടോ?
ആ ഓ my God.
അമ്പാ
അതെ പോയി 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 പോയി.
എൻ്റെ ദൈവമേ, ഇത് കണ്ടോ
ഓ my God.
അമ്മേ. ആ നല്ലൊരു സ്മെല്ലുണ്ട്.
ഗൈസ്, ചില കൊക്കോയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുരു അധികം ആയിട്ടുണ്ടാവില്ല.
ഉം.
അത് നമുക്കിങ്ങനെ പറിച്ചെടുത്ത് ചവച്ച് തിന്നാൻ പറ്റും കേട്ടോ.
ഉം, നല്ല രസമാണ് അത് കഴിക്കാൻ.
ഞാൻ തിന്ന് കാണിച്ചില്ല അല്ലേ?
ഉം, ഉം. ഉം, ഉം. അമ്മേ ദൈവമേ, വെറുതെ അല്ല അണ്ണാൻ തിന്നത്.
എന്റെ പാട്ട് ആണോ നല്ല കാരണം ഇങ്ങനെ പച്ചയും പഴസും കൂടി ആയിരിക്കുന്നതാണ്.
ഒരു മിനിറ്റ്.
ബാക്കി എല്ലാം ആദ്യം മുതൽ തിന്നോ. നല്ല ജ്യൂസി, നല്ല ജ്യൂസി ആയിട്ടോ ഇതാണോ. ഇത് തിന്നുമ്പോൾ ഒരെണ്ണമായിട്ട് നമ്മൾ തിന്നില്ല, വായിൽ കുറേ എണ്ണം ഇടണം.
അതെ, ഇത് കണ്ടില്ലേ?
എന്നിട്ട് നന്നായിട്ട് നമ്മൾ എന്താക്കണം, അതിന് മധുരവും പുളിയും കൂടി മിക്സ്ഡ് ആണ്.
ഉം.
അതാണ് നമ്മുടെ കൊക്കോയുടെ ഒരു മോസ്റ്റ് ഇതാണ്.
ഉം.
മധുരവും പുളിയും കൂടി മിക്സ് ആയിരിക്കും നമ്മുടെ പഴുത്ത കൊക്കോയ്ക്കും.
പാകം.
അധികം പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാകും, പക്ഷെ അധികം പഴുപ്പ് നമുക്ക് കിട്ടൂല.
ഉം.
പച്ചയാണെങ്കിൽ അതിൻ്റെ തൊണ്ടിന്, അതായത് ഇതിന് ഭയങ്കര കട്ടിയായിരിക്കും, കടിച്ച് കടിച്ച് തിന്നാൻ പറ്റും.
കടിച്ച് കടിച്ച് കഴിക്കാൻ പറ്റും.
പക്ഷെ പഴുത്തതിൻ്റെ അത്ര രുചി ഉണ്ടാവില്ല കേട്ടോ, മധുരമൊക്കെ ഉണ്ടാവുമേ.
ഉം.
അപ്പം ഇതിൻ്റെ ഉള്ള കുരു ആണെന്ത് ചോക്ലേറ്റ്.
ചോക്ലേറ്റ ചോക്ലേറ്റ.
ഞാൻ കാണിച്ചു തരാം.
ഉം. ഉം. ഉം.
ഇത് അത് വേണം, ഒന്ന് തുറന്ന് എടുക്കാം.
ഉം. ഉം.
ഇതുണ്ടോ, ബ്ലാ ബ്ലാ ബ്ലാന്നുണ്ടാവും കേട്ടോ. പശ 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 പോലെയാണ്. ഇതിൻ്റെ തൊണ്ടിനും അതെ നല്ല പശ പശയാണേ.
ഉം.
ഇപ്പൊ ഇത് ഇതുണ്ടല്ലേ, ഇവിടെ നമ്മളിപ്പോൾ പറിച്ചെടുത്ത് ഈ വേര്, ഇതിൻ്റെ വേര്, ഇതിനാണ് ഏറ്റവും രുചി, ഈ വേരിനാണ് ഏറ്റവും രുചി എന്ന് പറയുന്നത്.
അത് മോസ്റ്റ് ടേസ്റ്റ്.
കഴിച്ചു കാണിക്കാം. അപ്പൊ ഇതിന്റെ ഈ തൊണ്ട്, ഇതിന്റെ ഈ കുരുവിന്റെ ഈ വേരിനകത്ത് ഞാൻ പറിച്ചെടുത്തില്ല, അതിന് ഞാൻ അടുപ്പിന്ന് ഉം
ഉം. അണ്ണാനെ പോലെ ഉണ്ട് ഇപ്പൊ കാണാൻ.
അങ്ങനെയാണ് കാണുമോ?
മാറിക്കേറി ഫലങ്ങൾ കൊടുത്താൽ എല്ലാവരും വരും നിന്റെ ഒപ്പം.
ഉം ഉം ആ കുരങ്ങന്മാരുടെ കാര്യം പറഞ്ഞല്ലോ, മോശറ്റാക്കാട്ടോ.
ഉം. ഉം. ഉം.
ഉം ഉം കുഞ്ഞുമാര്
കുഞ്ഞു വെഞ്ഞു. എന്താ പറയാ പറഞ്ഞേ, ഈ തൊണ്ടാണ് അതെന്ന്.
അത് തിന്നാ
ഇതാണ് ശരിക്കും നമ്മുടെ ചോക്ലേറ്റ്.
കുരുവാണ് ഇതെന്ന് പറയുന്നത്. ചോക്ലേറ്റ്സ് ഇതാണ്. എൻ്റെ കയ്യിൽ നിറച്ച് വേർപ്പുമായി നിറച്ച് പൊടിയായി. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, ഐശ്വര്യമായിട്ട് മേത്ത് മേത്ത് തുടക്കുക കേട്ടോ.
നാച്ചുറൽ ആണ് ഗൈസ്. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം അവിടെ ഈ കുരു ഇതുണ്ടല്ലേ, പ്രത്യേകിച്ച് ഇതിന് ചൊവയൊന്നുമില്ല.
ഉം.
ഇതുണ്ടോ, ഇതാ ഇതാണ് നമ്മുടെ ചോക്ലേറ്റ് എന്ന് പറയുന്ന സാധനം.
ഉം. ഉം.
ഇത് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് നമ്മുടെ എന്ത് ചോക്ലേറ്റ് പൗഡർ അല്ലെ ചോക്ലേറ്റ് എന്നൊക്കെ നമ്മൾ പറയുന്നത്.
ഉം.
ഇത് അരിച്ച് മിനുസമാക്കിയിട്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ബാക്കിൽ. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നമ്മളതൊക്കെ ഒന്നും അറിയണ്ട, പക്ഷെ അതിൻ്റെ ബാക്കിൽ കഷ്ടപ്പാട് മോസ്റ്റാണ് കേട്ടോ.
ഉം. ഉം.
ടേസ്റ്റ് പ്രത്യേകിച്ച് ഒന്നുമില്ല, പക്ഷേ കയ്പാണ് സാധനത്തിന്, ഭയങ്കര കയ്പാണ് നമ്മുടെ ഇതിന് ചോക്ലേറ്റിന്റെ ഈ കുരുവിനെന്ന് പറയുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമുക്കിത് അതോടെ കടിച്ച് വെച്ച് കഴിഞ്ഞാൽ കഴിച്ചിട്ട് നമുക്ക് നിൽക്കില്ല, രുചിയൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഞാൻ ഇതെല്ലാത്തിന്റെ ഇതെടുത്തിട്ട് കുരു കാണിച്ചു തരാം കേട്ടോ.
ഉം. ഉം. ഉം.
നല്ല പണി കേട്ടോ.
ഉം. ശരിക്കും അണ്ണാൻ അല്ല മുയല് തലയിലതും. ആ. അവസ്ഥയാണോ?
നല്ല പണിയാട്ടോ. ഇതിൻ്റെ ഒരു കണി കാണിച്ചാണ് നമ്മളൊക്കെ ഇത് നടണം എന്ന് ഓർക്ക് നമുക്ക് നമുക്ക് നടണം എന്ന് ഓർക്കാം.
അയ്യോ, ഏത് മുയലാണ്? എനിക്ക് ചിരി വരുന്നു. ഏത് മുയലാ?
നമുക്ക് നടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? വായിട്ട് ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഇതേപോലെ who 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 എന്ന് തുപ്പിയാൽ മതി.
ഉം.
എവിടെ തുപ്പുന്ന അവിടെ മുളച്ചോളൂ കേട്ടോ.
ഉം. ഉം.
തൊണ്ട് കളഞ്ഞിട്ട്, അതായത് ഇതിന്റെ ഈ വെള്ള സാധനം കളഞ്ഞിട്ട് ഈ ബ്ലാക്ക് കൊണ്ട് നട്ടാ ഉണ്ടാവില്ല, പുറത്ത് ഈ ലെയർ വേണം.
ഉം. ഉം. ഉം.
അതാ അത് പോയി
അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഗൈസ് നമ്മുടെ കൊക്കോയ്ക്ക്, ശ്രദ്ധിച്ചില്ലേ എല്ലാം നിലത്തായിരിക്കും.
സ്ലിപ്പായി പോവാ. ആ
ഉം. അവസ്ഥ അവസ്ഥ കഴിഞ്ഞോ?
ഇതും കൂടി ഞങ്ങൾ വെള്ളം വന്നോണ്ടിരിക്കാം. കാരണം ഇതിന്റെ പുളിയും മധുരം കൂടി ചേരുമ്പോഴേക്കും നമുക്ക് എന്താ പറയാ, കുറെ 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 ഇങ്ങനെ തിന്നോണ്ടിരിക്കാൻ തോന്നും കേട്ടോ. അപ്പൊ അത് കണ്ടോ, എൻ്റെ കയ്യിലിതാ ഇത്രയും കുരുക്കൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ ഇതിന് ലൈറ്റ് കളറാണ്, ഇതിന് ഡാർക്ക് കളറാണ്. അപ്പൊ ഈ ഡാർക്ക് കളറിൽ ഇരിക്കുന്നതാണ് നല്ല മൂത്ത കൊക്കോയിന്റെ കുരുവാണ് ഈ കാണുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് പകുതി മൂത്താണ്, കാരണം ഈ യെല്ലോ അല്ല ഗ്രീൻ കളറൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇത് മുഴുവൻ യെല്ലോ ആകുമ്പോഴാണ് നമ്മൾ ശരിക്കും ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പറിച്ചെടുത്ത് എന്ത് കഴുകി വാരി ഉണക്കാനിട്ട് അതിൻ്റെ തൊണ്ട് നമ്മൾ വേർതിരിച്ച് അത് മിക്സിയിലിട്ട് അടിച്ച് നമ്മൾ അരിച്ചെടുത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇതുവരെ ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ടില്ല. ഇത്രയും കൊക്കോകൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ട് കേട്ടോ.
ഈ പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം.
പക്ഷെ ഈ പ്രാവശ്യം നമ്മൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യും. ആ ഇപ്പൊ വരാം. അപ്പം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ വിഷയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊക്കോ എന്ന് ഉണക്കാൻ വെയിലത്തിടുന്നോ അന്ന് മഴയാ.
അന്ന് മഴ, നോ വെയിൽ.
അതാണ് നമുക്ക് മെയിൻ ആയിട്ട് പണി കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലാതെ വേറെ കുഴപ്പം കൊണ്ടൊന്നും അല്ല കേട്ടോ. അതാണ് വേറെ വിഷയമൊന്നുമില്ല.
അതുപോലെ തേങ്ങ നമ്മൾ ജസ്റ്റ് ഇപ്പം ഉണക്കാനിടുമ്പോഴും അത് തന്നെ അവസ്ഥ.
ഇടുമ്പോഴും അതേ എങ്ങുമില്ലാത്ത മഴ വരലായിരിക്കും കേട്ടോ.
കാപ്പിക്കുരു, കുരുമുളകൊക്കെ.
ആ നമുക്ക് ആവശ്യമുള്ള ഈ ആവശ്യമില്ലാത്തപ്പോഴൊക്കെ മഴ വരുവേ.
ഉം.
അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും കൊക്കോയും കൊണ്ട് എന്താണ് ഉപയോഗം, എന്താണ് കൊക്കോ, എന്താണ് ചോക്ലേറ്റ് മാത്രമാണോ?
ഉം.
പക്ഷെ സത്യം പറഞ്ഞാൽ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ ഈ കൊക്കോ യൂസ് ചെയ്യുന്നത്.
ഉം.
ഒരുപാട് ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ കൊക്കോയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഇല്ല, അറിയത്തില്ലായിരുന്നു.
ഉണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ സാധാരണ ചോക്ലേറ്റ് അല്ല ഇത്, ഒരുപാട് ഉപയോഗങ്ങൾ നമ്മുടെ കൊക്കോ നമുക്ക് തരുന്നുണ്ട്.
My God,
ആ അപ്പൊ നമ്മൾ ഈ കാണുന്ന നിസാരക്കാരനെ, നമ്മൾ ഈ നിസാരമായിട്ട് വിചാരിക്കുന്ന ഒന്നും നിസാരമല്ല, എല്ലാം ബിഗ് മോസ്റ്റുകളാണ്.
My God.
Yeah guys, അപ്പം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊക്കോ പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത്, കൊക്കോ എന്ന് പറയുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ ഓർക്കുന്നത് തന്നെ എന്താണ്? ചോക്ലേറ്റ് എന്നാണ് ഓർക്കുന്നത് അല്ലേ?
Chocolate.
Chocolates ആണ്. അപ്പം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊക്കോ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടി, ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മളെ ഭക്ഷണ പാനീയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ കൊക്കോ നമ്മൾ യൂസ് ചെയ്യുന്നത്.
Oh my God. Skin. For skin.
ഈ രണ്ട് കാര്യങ്ങൾക്കാണ് നമ്മൾ മോസ്റ്റ് ആയിട്ട് നമ്മുടെ കൊക്കോകൾ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മുടെ ചോക്ലേറ്റ് പൗഡർ അറിയാലോ, കൊക്കോ പൗഡർ, അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ്, പിന്നെ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമ്മൾ എന്ത് നമ്മുടെ ചോക്ലേറ്റ് നമ്മുടെ കൊക്കോയും കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്.
Mm. Mm.
പിന്നെ നമ്മുടെ കോസ്മെറ്റിക് ഐറ്റംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കൊക്കോയിൻ്റെ ഈ കുരു കണ്ടോ, ഈ കുരുവിൽ നിന്ന് നമ്മൾ ഒരു എന്താ പറയുക വെണ്ണ വേർതിരിച്ചെടുക്കും.
Mm.
അപ്പം അതിന് നമ്മൾ പറഞ്ഞ പേരാണ് cocoa butter.
Mm.
Cocoa butter, lip balm, moisturiser, body lotion.
അപ്പൊ ഇത് ഇതിനകത്തുനിന്ന് വേർതിരിക്കും.
ആ ഇതിനകത്ത് നമ്മൾ കൊക്കോ വേർതിരിച്ചെടുത്ത് ബട്ടർ എടുക്കും, ബട്ടർ വേർതിരിച്ചെടുക്കും, ബട്ടർ എന്നാണ് അതിന് പറയുന്നത്.
ഈ കുരുവിന്ന് ബട്ടർ വേർതിരിക്കും. അതിനെ കൊക്കോ ബട്ടർ എന്ന് വിളിക്കും. My God.
Most ആണ്. അപ്പം ഇത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്.
ഓ,
അപ്പം ഈ കൊക്കോ ബട്ടർ വേർതിരിച്ചെടുക്കും. അതുപോലെ തന്നെ കോസ്മെറ്റിക് ഐറ്റംസ് ആയിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഇത് ലിപ് ബാം, മോയ്സ്ചറൈസർ, ക്രീം, ഈ സംഭവങ്ങളൊക്കെ ആ ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ കൊക്കോയും കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
ഉം. അതിലൊക്കെ വരുന്നുണ്ട്.
അത് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സൂത്രങ്ങളും ഇതിൽ നിന്നുണ്ടാക്കുന്നുണ്ട്.
വാവ്, ഗ്ലോയിങ് സ്കിൻ കിട്ടുമോ നമുക്ക്?
ചോക്ലേറ്റ് മാത്രമല്ല, പിന്നെ കിട്ടില്ലേ നല്ല തിളക്കമുള്ള എന്ത് സ്കിൻ കിട്ടും.
Skin.
അതുപോലെ രക്തസമ്മർദ്ദം കുറയ്ക്കും.
Oh my God, blood pressure guys.
ഈ പറയാനാണെ കുറേ ഉണ്ട് വാവാറ്റേ. ഇത് കണ്ടോ, പിന്നെ കലവറയല്ലേ പറയണോ.
Antioxidant ഉണ്ടോ? ആ,
ഇത് നോക്ക്, ഇതുണ്ടോ ഈ വേരുണ്ടോ, ഇതുണ്ടോ ഈ വേരിനകത്താണ് ഇത് ഇത് ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ.
കൊക്കോക്ക വേര്. ഇത് മോസ്റ്റ് ടേസ്റ്റിയാണ് ഗൈസ്.
ഇതുണ്ടോ? അപ്പം ആ ഉം ഇതുണ്ടോ.
വാവ്.
അപ്പം നമുക്ക് വേണ്ടത് വേറൊന്നല്ല, ഈ വേറെ ഇല്ല.
കുഞ്ഞു വാല്. ആ
ഉം.
ആ.
ഉം. ഞാൻ എപ്പോ കൊക്കോ വന്നാലും തൊണ്ടിങ്ങനെ മുറിച്ചിടുന്നു. പക്ഷെ ഇവരൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെ വെറുതെ അത് തൊണ്ടോടെ ഇടും കേട്ടോ. എനിക്ക് ദേഷ്യം വരും കാണുമ്പോ.
ഓ പിന്നെ
പുള്ളി പറയണം കേട്ടോ.
ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്.
ഇനിയിപ്പോ അത് പറ. സൂപ്പറാണ് കേട്ടോ, ടേസ്റ്റിയാണേ.
അതേ ഉള്ളൂ. എന്ത് തുപ്പലാവും.
അല്ല ആ
ആ, ബാക്കി കാര്യങ്ങൾ എന്താ പറയാത്തെ? തിന്നോണ്ടിരിക്കുവാണ് കൊക്കോരാജൻ.
പറയാം. അപ്പൊ ഗായ്സ്, നമ്മുടെ ചോക്ലേറ്റിൽ, അതായത് നമ്മുടെ ഈ കൊക്കോയിൽ മോസ്റ്റ് ആയിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയൊരു കാര്യം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊക്കോ ബട്ടറില്ലേ, സത്യം പറഞ്ഞാൽ കൊക്കോ ബട്ടറിനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അല്ല, മെയിനായിട്ട് നമ്മുടെ ബോഡിക്ക് വേണ്ടി, അതായത് ആ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട്.
മെയിനായിട്ട് നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ട്, സൗന്ദര്യത്തിന് വേണ്ടിയിട്ട്.
കാര്യം സൗന്ദര്യവർദ്ധക വസ്തുവും കൂടി നമ്മുടെ ഈ കൊക്കോയിൽ നിന്ന് അവർ വേർതിരിച്ച് ചെയ്യുന്നുണ്ട്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊക്കോ ബട്ടറാണ് മെയിൻ താരം. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കൊക്കോ ബട്ടറിൽ നിന്ന് നമ്മുടെ ചർമ്മത്തിന് മുടിക്കൊക്കെ വേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തരുന്നുണ്ട്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചർമ്മത്തിലുള്ള ചുളിവുകൾ, അതുപോലെ തന്നെ നമ്മുടെ വരണ്ട ചുണ്ടുകൾ, അതുപോലെ തന്നെ നല്ല ഗ്ലൈസിങ് ആയിട്ടുള്ള സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, ആ നമ്മളെ ഹൈഡ്രേറ്റ് ആയിട്ടുള്ള സ്കിൻ, അതുപോലെ തന്നെ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആ സ്ട്രെച്ച് മാർക്കുകൾ, സ്ട്രെച്ച് മാർക്കൊക്കെ മോസ്റ്റ് ആയിരിക്കുമല്ലേ നമ്മുടെ അൺഡ്രാംസിലായാലും അതെ നമ്മുടെ തൊടയിലൊക്കെ നമുക്ക് കാണാൻ കഴിയും.
ഉം. നല്ല ഹൈഡ്രേറ്റ് ആയിട്ടുള്ള സ്കിൻ. ഉം. പിന്നെ സ്ട്രെച്ച് മാർക്സ് അല്ലേ? ഉം.
അത് കൂടുതൽ നമുക്ക് തടിയൊക്കെ കുറയുമ്പോഴായിരിക്കും.
അതൊക്കെ ഇല്ലാതെയാക്കും.
ആ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ചോക്കോ അല്ല കൊക്കോ ബട്ടർ, നമ്മളെ ചോക്കോ ബട്ടർ എനിക്ക് കൊതിയായിട്ടോ, ആ ചോക്കോ ബട്ടർ വരാം ന്യൂട്രല്ല.
വാവ്, ന്യൂട്ടെല്ല.
അപ്പം ഞാൻ ചോക്കോ ബട്ടർ എന്ന് കേൾക്കുമ്പോൾ ഞാൻ അത് ഓർക്കുന്നത്. അപ്പോൾ ഈ കൊക്കോ ബട്ടർ വേറെ, ചോക്കോ ബട്ടർ വേറെ. അപ്പോൾ കൊക്കോ ബട്ടർ അതിനൊക്കെ നമ്മളെ സഹായിക്കുന്നു.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഹെയറിന്, ഹെയറിന് മോസ്റ്റാണ് മുടിയിലെ ഈർപ്പം നിലനിർത്താനും അതുപോലെ തന്നെ മുടി പൊട്ടൽ ഇല്ലാതാക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആ ഷൈനി ആ തീർച്ചയായിട്ടും നമ്മുടെ ചർമ്മം എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ മേത്താണല്ലോ നമ്മുടെ ഈ മുടിയൊക്കെ വരുന്നത്.
മുടിക്കോ? ഉം. ഉം. സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടുള്ള ഹെയർ കിട്ടും.
അപ്പൊ most and shiny and silky hair കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊക്കോ ബട്ടർ നമ്മളെ മോസ്റ്റായിട്ട് സഹായിക്കുന്നു.
യാ, വാ,
പിന്നെ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഒരുപാട് പാനീയങ്ങളും നമുക്ക് ഈ ചോക്ലേറ്റ് വെച്ചിട്ട് നമുക്ക് വെറൈറ്റീസ് ഓഫ് വെറൈറ്റീസ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കും ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദ്രോഗം കുറയ്ക്കാൻ, എന്താ പറയുക, ഫ്രൂട്ട്സുകളെല്ലാം തന്നെ എന്താ പറയുക നമ്മുടെ ബോഡിക്ക് എപ്പോഴും നല്ലതാണ് തരുന്നത്. പിന്നെ കൂടുതലും നമ്മൾ വിഷമൊന്നും ഇട്ടുണ്ടാക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ നല്ല എന്താ പറയുക നാച്ചുറലായിട്ട് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഒന്നും ഒന്നും കൊണ്ട് നമുക്ക് പേടിക്കണില്ല.
നട്ടുറൽ നട്ടുറൽ നാച്ചുറൽ.
തിന്നുമ്പോൾ തൊണ്ടയെ കുടുങ്ങാതിരുന്നാൽ മതി. പിന്നെ എനിക്കൊരു കാര്യം, കൊക്കോ എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർമ്മ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൊക്കോ തിന്നുമ്പോൾ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. കാരണം അതിന്റെ രുചി കയറി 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 എല്ലാം അങ്ങ് വിഴുങ്ങുന്ന സ്വഭാവം ഉണ്ടായിരുന്നു എനിക്ക് പണ്ട്. കുറേ തിന്നുന്നത് മുഴുവൻ ഞാൻ വിഴുങ്ങും. എന്നിട്ട് മമ്മ പറയും രാത്രിയാകുമ്പോൾ വയറിൽ മുളച്ച് വന്നിട്ട് ചെവിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കും, വന്നിട്ട് അതിനകത്തുനിന്ന് നിങ്ങൾ നമ്മൾ കൊക്കോ പറിച്ച് തിന്നുന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കും. സത്യം പറഞ്ഞ് ഞാൻ പേടിച്ചിട്ടുണ്ട് അന്നൊക്കെ. എന്ത് ചെയ്യും, വയറ്റിലല്ലേ പേടി, കാരണം വെള്ളവും കുടിക്കുന്നുണ്ട്, ഇനിയിപ്പോ വളരുമോ? കാരണം നമുക്ക് നമുക്കന്ന് കുഞ്ഞാവയല്ലേ, പക്ഷെ ഇപ്പോഴൊരു പേടിയില്ലാതില്ല, എങ്ങാനും വളർന്നാലോ.
അതെ അതെ.
കാരണം ഗവേഷകന്മാരൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് ലെൻസിന്റെ ഉള്ളിൽ ചെറുപയർ കയറിപ്പോട്ട് ഒരാളുടെ എത്രയാ ഒമ്പത് സെന്റിമീറ്റർ എങ്ങാണ്ട് നീളത്തിലെങ്ങാണ്ട്, ഒമ്പതാണോ അഞ്ചാണോ അറിയത്തില്ല, ഒമ്പതാന്ന് തോന്നുന്നു, എത്ര ഇഞ്ച് നീളത്തില് ചെറുപയറൊക്കെ വളർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്ത് എടുത്ത് കളഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
വളർന്ന് ഒമ്പത് ഒമ്പത്. ഉം.
അപ്പൊ ഞാൻ ഓർത്തു, അപ്പൊ പറയുന്ന കാര്യങ്ങളും
ആ, വയറിനിനിയിപ്പം ഒരു മിനിറ്റ്, കൊക്കോ വളരുന്ന ഒച്ച കേൾക്കുന്നുണ്ടോ?
അതെ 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 പറയാൻ പറ്റില്ല കേട്ടോ.
ഒരു കുഞ്ഞിമരം വളരുന്നുണ്ടോ?
അതുകൊണ്ട് ആ അതെ, അപ്പൊ അമ്മ പറയും അങ്ങനെ വിഴുങ്ങരുതെന്ന് പറയും. പക്ഷെ രുചി കൂടുമ്പോ ആരായാലും ഒന്ന് വിഴുങ്ങി പോകും കേട്ടോ.
ഉം.
അതാണ് ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതാ ഇടി ഗൈസെ. അപ്പൊ അതേ മഴയില്ലാന്നാണ് നമ്മൾ ഓർത്തത്.
ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലേ ഉള്ളൂ.
അപ്പൊ അമ്മ അതാ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്, എനിക്കിപ്പോ വരാം. അപ്പൊ നമ്മളിതേ മോസ്റ്റായിട്ട് ഈ കൊക്കോ ഒക്കെ ഞാൻ അമ്മച്ചിക്ക് കൊണ്ട് കൊടുക്കാം. അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൊക്കോ എന്ന് പറയുന്നത്. അമ്മച്ചി എല്ലാവരും കഷ്ടപ്പെട്ടിരുന്ന് തിന്നോളൂ. എന്നിട്ട് പറയും എടാ പുളിയാടാ തരല്ലേ എന്ന് പറയുകയും ചെയ്യും, എന്നിട്ടിരുന്ന് തിന്നുകയും ചെയ്യും. അതാണ് അമ്മച്ചീൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ.
അത് കടിക്കാൻ പറ്റുന്നില്ല.
ഈ വേരില്ലേ, ഈ വേരാണ് നമുക്ക് വേണ്ടത്.
ഉം.
ഇപ്പം ഞാൻ ഇതുണ്ടോ,
കൊതിയാവുന്നു കാണുമ്പോ. കുഞ്ഞാറ്റേ ദുഷ്ടൻ ഒറ്റയ്ക്ക് നിന്നു.
അതാ വാറ്റ കൊതി വാറ്റ കൊതിയാ ചാടിപ്പോയി.
കണ്ടോ, എനിക്ക് തരാനുള്ള നിർത്തം കഴിഞ്ഞു. കണ്ടോ എന്ത് സാധനമാണ്.
എന്നിട്ടേ ഒറ്റയ്ക്ക് ഇതാ പിടിച്ചോ, അവർക്ക് മോശം കൊടുക്കുക.
ഓ, എനിക്ക് സ്പെഷ്യൽ ആണല്ലോ. ഉം. ഉം. ഉം.
അപ്പം എന്ത് ചെയ്യാൻ പോകണം, ഈ കൊക്കോ ഒക്കെ മോശമായിട്ട് തിന്നട്ടെ. ഇനി ഒരുപാട് ഹോ ധാരാളം താഴെ
ഉം. ഉം.
ആ അവിടെ നല്ല ജ്യൂസിയാണേ.
ഉം.
അപ്പോൾ ഞാൻ മോശമായിട്ട് ഇത്രയും കൊക്കോള് ഞാൻ തിന്നാൻ പോണ.
ഇത്രയ്ക്ക് എന്നെ കൊണ്ട് പറ്റുള്ളൂ.
ഇനി എല്ലാം കൂടി നമ്മളിങ്ങനെ വായിലിടില്ലേ, ഇങ്ങനെ എല്ലാം കൂടി നമ്മൾ വായിലിടുമ്പോ ഭയങ്കര രുചിയാണ്.
ഇനിയിപ്പോ ചോറ് വേണ്ട ഗൈസ്.
ഇങ്ങനെ ആകുമ്പോഴാണ് ഞാൻ വിഴുങ്ങി പോകുന്നത്. കാരണം എല്ലാം കൂടി തിന്നാൻ പറ്റണ്ടേ, അതുകൊണ്ട് കൊക്കോ മോസ്റ്റായിട്ട് നമ്മുടെ ചർമ്മത്തിന് സംരക്ഷണത്തിനാണ്.
ഗൈസ്, മുടിക്കും സ്കിന്നിനും നല്ല ഗ്ലോയിങ് സ്കിന്നും ഗ്ലോയിങ് ഹെയറും വേണമെങ്കിൽ മസ്റ്റായി നിങ്ങൾ കൊക്കോ കഴിക്കട്ടോ. പിന്നെ ഷിയ ബട്ട് ഷിയ ബട്ടറിന് കൊക്കോ ബട്ടറിന്നാണെല്ലാം മേക്ക് ചെയ്യുന്നത്. എങ്കിലും നമ്മുടെ ഉള്ളിൽ കഴിക്കുവാണെങ്കിൽ നാച്ചുറലായിട്ട്.
നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ, ഒന്നുമില്ല. ഞാനിപ്പോ തിന്നുന്നില്ലേ, ഇത് കഴുകി വാരി വെയിലത്തിട്ട് ഉണക്കുക.
ഉം. ഉം.
ഒരു രണ്ട് മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്ക് നന്നായി ഉണങ്ങും.
ഉം.
അതൊന്ന് തൊടുമ്പോഴേക്ക് എൻ്റെ തൊണ്ടങ്ങ് പൊടിയും.
ഉം.
എന്നിട്ട് ആ തൊണ്ട് കളഞ്ഞിട്ട് എന്താക്കുക, മിക്സിയിലിട്ട് നന്നായി അടിച്ച് അരിച്ചെടുത്തിട്ട്
ഉം.
എന്ത് ചെയ്യാം, അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ ബട്ടർ ഇട്ടോ, ബട്ടറും കൊക്കോ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ഇതുണ്ടാവില്ലേ അതിനകത്തേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ചോക്ലേറ്റ് തയ്യാറ്.
ഉം. പ്ലേറ്റ്.
വലിയ പണിയൊന്നുമില്ല.
ഓക്കെ മോൾ,
അപ്പം നിങ്ങൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ മറക്കില്ല. പിന്നെ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ചോക്ലേറ്റ് അയച്ചു തരാനും മറക്കണ്ട.
ഓർമ്മിപ്പിച്ചെന്നുള്ളൂ.
ഓക്കെ, വാങ്ങിപ്പോ ഞാൻ കുരങ്ങും കുരങ്ങിന് എന്ത് കിട്ടിയാലും അമ്മച്ചി പറഞ്ഞിട്ടുണ്ട് ഇവിടെ എല്ലായിടത്തും വെക്കുന്നു, അണ്ണാനും അതെ.
ഇപ്പം വായി ശരി കൊക്കോരാജൻ,
അപ്പൊ അതേപോലെ ഞാനും ആയിട്ടുണ്ട്. അപ്പൊ ഞാനെന്താ
എന്റെ വായിനിപ്പോ വന്നേനെ ഞാൻ നിന്റെ വായിലേക്ക്.
അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പോണം, മോശമായിട്ട് ഫുഡ് കഴിച്ചിട്ട് തരാം.
ഉം. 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 ആ, ആ, ആ. പോയില്ലേ?
വേര് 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 വേര്
ആരുടെ പേര്?
കൊക്കോ വേര്. അതേ,
ഉം.
ഇതിനാണ് എൻ്റെ കാഴ്ച ഏറ്റവും രുചി. അത് എടുക്കണ്ടേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പിടിക്കണം,
ഉം. ഉം.
അതാണ് കിട്ടുള്ളേ.
ഉം.
അയ്യോ, ആ അതുകൊണ്ടോ ഇതേ കയ്യിൽ ഫുള്ളാ.
ഉം. ഓ, ഭയങ്കര ടേസ്റ്റാട്ടോ.
രുചി വേറെയാ.
ഈ പൈനാപ്പിളിന്റെ നടുക്ക് കാണില്ലേ, ചിലപ്പോ കഴിക്കുമ്പോ നമുക്ക് നാക്കൊക്കെ ചൊറിയും. അതുപോലെ <laughs> എന്താ ഞെട്ടിയത്? ഉം. എന്റെ വക ഡെപ്പോസിറ്റ്. ഉം, ഉം. ഇനിയെങ്കിലും പോയി നമുക്ക് ചോറ് കഴിക്കാം. മമ്മ മോശമായി വിളിക്കുകയാണ് ഗൈസ്.
ടാറ്റ.